അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി സഹോദരങ്ങളെ, ഇന്നലെ നമ്മൾ അല്ല ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മൾ വായിച്ചത് ആദാബു താലിബിൽ ഇൽമ് എന്ന ഷെയ്ഖ് മുഹമ്മദ് ബിൻ സാലിഹ് ഉസൈമീന്റെ കിതാബുൽ ഇൽമിലെ അധ്യായമാണ്. അതിന്റെ ബാക്കിയാണ് ഇപ്പോൾ വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. മതവിദ്യാർത്ഥിയുടെ മര്യാദകളിൽ പത്താമത്തേതാണ് നാം വിശദീകരിച്ചു കൊണ്ടിരുന്നത്. അത്തമസ്സുക്കു ബിൽ കിതാബി വസ്സുന്ന, കിതാബും സുന്നത്തും മുറുകെ പിടിക്കൽ എന്ന അദബ്, അതിൽ ഖുർആനിലേക്ക് മടങ്ങൽ എങ്ങനെയാണ് എന്നാണ് വിശദീകരിച്ചത്. തുടർന്ന് ഷെയ്ഖ് സുന്നത്തിലേക്ക് മടങ്ങുന്ന വിഷയമാണ് ഇനി സംസാരിക്കുന്നത്. വഅമ്മ റുജൂഉ ഇല സുന്നത്തിൻ നബവിയ്യ, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലേക്ക് മടങ്ങുക എന്നത് അത് അതിന്റെ അത് എങ്ങനെയായിരിക്കണം എന്നതാണ് വിശദീകരിക്കുന്നത്. ഫസുന്നത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സാബിതത്തും ബൈന ഐദീന, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നമ്മുടെ മുമ്പാകെ സ്ഥിരപ്പെട്ടതായി നമ്മുടെ മുമ്പിലുണ്ട്. വലില്ലാഹിൽ ഹംദ്, അള്ളാഹുവിന് ആകുന്ന സർവസ്തുതിയും. വമഹ്ഫൂലത്തുൻ, എല്ലാ കയ്യേറ്റങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടതായും നമ്മുടെ അടുക്കലുണ്ട്. ഹത്താ മാ കാന മക്ദൂബൻ അലാ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ പേരിൽ കളവായി ആരോപിക്കപ്പെട്ട കറ്റുകെട്ടി ഉണ്ടാക്കിയ വ്യാജ ഹദീസുകളും നമ്മുടെ മുമ്പിലുണ്ട്. ഫഇന്ന അഹ്ലൽ ഇൽമി ബയ്യനു സുന്നതഹു, കാരണം പണ്ഡിതന്മാർ, പണ്ഡിത ലോകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. വബയ്യനു മാ ഹുവ മക്ദൂബുൻ അലൈഹി, നബിയുടെ മേൽ കെട്ടിയുണ്ടാക്കപ്പെട്ടത് അല്ലെങ്കിൽ കള്ള ഹദീസുകൾ ഏതൊക്കെയാണ് എന്നും അവർ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. വബഖിയത്ത് സുന്നത്തു വലില്ലാഹിൽ ഹംദ് ലാഹിറത്തും ലാഹിറത്തം മഹ്ഫൂല, അതുകൊണ്ട് നബിയുടെ ചര്യ വളരെ വ്യക്തമായും സംരക്ഷിക്കപ്പെട്ടതായും അവശേഷിച്ചിരിക്കുകയാണ് അള്ളാഹുവിന് സർവസ്തുതിയും. യസ്തത്തിഉ അയ്യു ഇൻസാനിൻ അൻ യസ്ല ഇലൈഹാ ഇമ്മാ ബിമുറാജഅത്തിൽ കുതുബ് ഇൻ തമക്കന വഇല്ലാ ഫഫി സുആലി അഹ്ലിൽ ഇൽമി. അതുകൊണ്ട് ഇന്ന് ഏതൊരാൾക്കും റസൂലിന്റെ ചര്യയിലേക്ക് എത്താൻ കഴിയും. ഒന്നുകിൽ ഗ്രന്ഥങ്ങൾ പരിശോധിക്കാൻ കഴിയുന്ന ആളാണെങ്കിൽ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുന്ന മാർഗത്തിലൂടെ എത്താം, അല്ലെങ്കിൽ പടിയുള്ള പണ്ഡിതന്മാരോട് ചോദിച്ചു മനസ്സിലാക്കിക്കൊണ്ട് നബിചര്യ മനസ്സിലാക്കാൻ ഈ കാലത്ത് ആർക്കും സാധിക്കും. വലാകിൻ ഇദാ ഖാല ഖായിൽ, എന്നാൽ ഒരാൾ ഇങ്ങനെ ചോദിക്കുകയാണ്, കൈഫ തുവഫിഖു ബൈന മാ ഖുൽത മിന റുജൂഇ ഇലാ കിതാബില്ലാഹി വസുന്നത്തി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ അന്നനാ നജിദു അന്ന ഉനാസൻ യത്തബിഉന അൽ കുതുബൽ മുഅല്ലഫത ഫിൽ മദാഹിബ് വയഖൂലു അന മദ്ഹബി കദാ വഅന മദ്ഹബി കദാ വഅന മദ്ഹബി കദാ.
ഈ കാലഘട്ടത്തിൽ ചില ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും, അവർ മദ്ഹബുകളുടെ മദ്ഹബുകളുടെ പേരിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളെയാണ് അവർ പിൻപറ്റുന്നത്. അവരിടക്കിടക്ക് പറയും എന്റെ മദ്ഹബ് ഇതാണ്, എന്റെ മദ്ഹബ് ഇതാണ് എന്ന്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് കിതാബിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് യോജിപ്പിക്കാൻ കഴിയുക? എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്താ ഇന്നക ലതുഫ്തിർ റജുല വതഖൂലു ലഹു ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം കദാ. നിങ്ങൾ ഒരാൾക്ക് ഫത്വ കൊടുക്കുകയാണെങ്കിൽ ആ ഫത്വയുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നൊരു ഹദീസ് പറഞ്ഞാൽ ഫയഖൂലു, അയാൾ പറയാണ് അന മദ്ഹബി ഹനഫി, എനിക്ക് നിങ്ങളെ ഹദീസൊന്നും കേൾക്കണ്ട, എന്റെ മദ്ഹബ് ഹനഫിയാണ്. അന മദ്ഹബി മാലിക്കി, അന മദ്ഹബി ഷാഫി, അന മദ്ഹബി ഹംബലി വമാ അശ്ബഹ ദാലിക്. ഞാൻ മാലിക്കിയാണ്, ഞാൻ ഷാഫിയാണ്, ഞാൻ ഹംബലിയാണ്, ഇതുപോലെയുള്ള വാക്കുകൾ അയാൾ പറയും. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക എന്നത് നമുക്ക് യോജിപ്പിക്കാൻ സാധിക്കുക? ഫൽ ജവാബ് അൻ നഖൂല ലഹും ഇന്നനാ ജമീഅൻ നഖൂൽ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. അതിനുള്ള മറുപടി ഇതാണ്. അവരോട് നമുക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന രണ്ട് ഷഹാദത്തും അംഗീകരിക്കുന്നവരും അത് ഏറ്റു പറയുന്നവരുമാണല്ലോ. ഫമാ മഅന ഷഹാദത്തി അൻ ലാ അന്ന മുഹമ്മദ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാകുന്നു എന്ന ഷഹാദത്തിന്റെ അർത്ഥം എന്താണ്, താല്പര്യം എന്താണ്? ഖാലൽ ഉലമാ, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, മഅനാഹ, അതിന്റെ ആശയം ത്വാഅതുഹു ഫീമാ അമറ, അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച കാര്യങ്ങളിൽ അവിടുത്തെ അനുസരിക്കുക. വതസ്ദീഖുഹു ഫീമാ അഖ്ബറ, അവിടുന്ന് പറഞ്ഞ വിവരങ്ങൾ, വിഷയങ്ങൾ അത് സത്യപ്പെടുത്തുക. വജിത്നാബു മാ അൻഹു നഹാ വസജറ, അവിടുന്ന് വിരോധിക്കുകയും ആക്ഷേപിച്ചു പറയുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും പാടെ അകന്നു നിൽക്കുക. വഅൻ ലാ യുഅ്ബദല്ലാഹ ഇല്ലാ ബിമാ ശറഅ, അള്ളാഹുവിന്റെ റസൂൽ നിയമമാക്കി കാണിച്ചു തന്നിട്ടുള്ള അതനുസരിച്ചല്ലാതെ അള്ളാഹുവിനെ ആരാധിക്കാതിരിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി അംഗീകരിക്കുക എന്ന ഷഹാദത്തിന്റെ താല്പര്യം എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഫൈദാ ഖാല ഇൻസാനുൻ അന മദ്ഹബി കദാ ഔ മദ്ഹബി കദാ ഔ മദ്ഹബി കദാ ഫനഖൂലു ലഹു ഹാദാ ഖൗലുർ റസൂലി അലൈഹി സ്വലാത്തു വസ്സലാം ഫലാ തുആരിദ്ഹു ബിഖൗലി അഹദ്. അതുകൊണ്ട് ആരെങ്കിലും ഹദീസ് കേൾക്കുമ്പോ എനിക്കിതൊന്നും കേൾക്കണ്ട, എന്റെ മദ്ഹബ് ഇതാണ്, എന്റെ മദ്ഹബ് ഇതാണ് എന്ന് പറയുകയാണെങ്കിൽ, ഇപ്രകാരമാണ് എന്റെ വീക്ഷണം എന്നൊക്കെ പറയുകയാണെങ്കിൽ അദ്ദേഹത്തോട് പറയാനുള്ള ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ്, അതുകൊണ്ട് വേറൊരാളുടെ വാക്കുകൊണ്ടും നിങ്ങൾ ഇതിനെ എതിർക്കാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തോട് പറയണം. ഹത്താ ഇമ്മത്തൽ മദാഹിബ് യൻഹൗന അൻ തഖ്ലീദിഹിം തഖ്ലീദൻ മഹ്ല. മദ്ഹബിന്റെ ഇമാമുകൾ പോലും അവരെ അന്ധമായി അനുകരിക്കുന്നതിനെ വിരോധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വയഖൂലൂൻ മതാ തബയ്യനൽ ഹഖ് ഫഇന്നൽ വാജിബ അർ-റുജൂഉ ഇലൈഹി. സത്യം എപ്പോൾ വ്യക്തമാകുന്നുവോ അപ്പോൾ അതിലേക്ക് മടങ്ങൽ നിർബന്ധമാണ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളെ വാക്കിൽ തെറ്റ് കണ്ടാൽ നിങ്ങൾ അത് വിട്ടിട്ട് റസൂലിന്റെ ഹദീസിലേക്ക് മടങ്ങണം എന്ന് നാല് മദ്ഹബിന്റെ ഇമാമുകളും പറഞ്ഞ വാചകങ്ങളാണ് ശേഖ് അവറുകൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഫനഖൂലു ലിമൻ ആറലനാ ബിമദ്ഹബി ഫുലാനിൻ ഔ ഫുലാൻ, ഇന്നാലിന്ന ആളുകളുടെ വീക്ഷണം ഇതാണ് എന്ന് പറഞ്ഞ് നമ്മെ വിമർശിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത് നഹ്നു വ അൻത നഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞങ്ങളും നിങ്ങളുമൊക്കെ ഒരുപോലെ സാക്ഷ്യം വഹിക്കുന്നുണ്ടല്ലോ. വതഖ്തലി ഹാദിഹി ഷഹാദ അല്ലാ നത്തബിഅ ഇല്ലാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഷഹാദത്തിന്റെ താല്പര്യം എന്താണ്? നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ അല്ലാതെ മറ്റാരെയും പിൻപറ്റാതിരിക്കുക എന്നതാണ് എന്ന് നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം. വഹാദിഹി സുന്നത്തു ബൈന ഐദീന വാളിഹത്തുൻ ജലിയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സുന്നത്ത്, നബിചര്യ നമ്മുടെ മുമ്പിൽ വ്യക്തമായും സ്പഷ്ടമായും നിലകൊള്ളുന്നുണ്ട്. വലാകിൻ ലസ്തു അനി ബിഹാദൽ ഖൗൽ അൻ നുഖല്ലില മിൻ അഹമ്മിയത്തി റുജൂഇ ലികുതുബിൽ ഫുഖഹാഇ വഅഹ്ലിൽ ഇൽമി. ഇതിന്റെ അർത്ഥം ഹദീസൊക്കെ ഓരോരുത്തരും നേരിട്ട് മനസ്സിലാക്കണം എന്നല്ല. ഫുഖഹാക്കളുടെ ഗ്രന്ഥം, പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ അതിലേക്ക് മടങ്ങേണ്ടതില്ല. അതിന് മടങ്ങേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ കുറച്ച് കാണിച്ച് പറയുകയാണ്, കുറച്ച് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുകയാണ് എന്ന് കരുതണ്ട ആരും. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അതിന്റെ പ്രാധാന്യം ഞാൻ കുറച്ച് കാണിക്കുന്നില്ല. ബൽ ഇന്ന റുജൂഅ ഇലാ കുതുബിഹിം ലിൽ ഇന്തിഫാഇ ബിഹാ വമഅരിഫത്തി തുറുഖില്ലത്തി ബിഹാ തുസ്തംബത്തുൽ അഹ്കാമു മിൻ അദില്ലതിഹാ. എന്നാൽ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിലേക്ക് മടങ്ങുക, ആ ഗ്രന്ഥങ്ങളിലെ വിജ്ഞാനം അതിന്റെ പ്രയോജനമെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തെളിവുകളിൽ നിന്നും എങ്ങനെയാണ് ഹുക്കുമുകൾ നിർദ്ധാരണം ചെയ്തെടുക്കുന്നത്, അതിന്റെ വഴികൾ, അവരുടെ ജിഹാദിന്റെ വഴികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയും അഹ്ലുൽ ഇൽമിന്റെ ഗ്രന്ഥങ്ങളിലേക്ക് മടങ്ങുക എന്നത് മിനൽ ഉമൂരില്ലതി ലാ യുംകിനു അൻ യുഹഖഖ തലബുൽ ഇൽമി ഇല്ലാ ബിർറുജൂ ഇലൈഹാ. ത്വലബുൽ ഇൽമ്, ദീനീ വിജ്ഞാനം അന്വേഷിക്കുക എന്നത് യാഥാർത്ഥ്യമായി തീരാൻ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യങ്ങളിൽപ്പെട്ടതാണത്. ഒരിക്കലും തന്നെ തലബുൽ ഇൽമ് സാധിക്കൂല ഒരാൾക്ക് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളെ അവലംബിക്കാതെ റസൂലിന്റെ ഹദീസ് നേരിട്ട് ഞാൻ പഠിച്ചോളാം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ത്വലബുൽ ഇൽമ് എന്ന സംഗതി യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയില്ല. അപ്പൊ അതുകൊണ്ട് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിലേക്ക് മടങ്ങേണ്ടതില്ല, ഹദീസ് നേരിട്ട് ഓരോരുത്തരും കണ്ടുപിടിച്ച് വിശദീകരിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയരുത്. പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിലേക്ക് മടങ്ങൽ അനിവാര്യമായ കാര്യമാണ് ത്വാലിബുൽ ഇൽമിന്. കാരണം അവരാണ് നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വിശദീകരിച്ചു തന്നിട്ടുള്ളത് എന്ന് ചുരുക്കം. ഇനിയും ശേഖ് അവർ പറയാണ്, വലിദാലിക നജിദു ഉലൈകൽ ഖൗം.
അല്ലദീന ലം യതഫഖഹു അലാ ഐദിൽ ഉലമാ, പണ്ഡിതന്മാരിലൂടെ വിജ്ഞാനം നേടിയിട്ടില്ലാത്ത ആളുകൾ, അത്തരം ആളുകളെ നമുക്ക് കാണാം. നജിദു അന്ന ഇൻദഹും മിന സല്ലാത്തി ശൈഅൻ കസീറ, അത്തരം ആളുകളടുത്ത് വ്യതിയാനങ്ങൾ ധാരാളമായി നമുക്കിന്ന് കാണാൻ കഴിയും. ലിഅന്നഹും സാറു യൻളുറൂന ബിനളിരിൻ അഖൽ മിമ്മാ യൻബഗി അൻ യൻളുറു ഫീഹി. കണ്ടോ, അവര് ഗ്രന്ഥങ്ങളിലേക്ക് നോക്കുന്നത് എത്ര നോക്കൽ അനിവാര്യമാണോ അതിനേക്കാൾ വളരെ കുറച്ച് മാത്രമേ ഗ്രന്ഥങ്ങളിലേക്ക് അവർ നോക്കുന്നുള്ളൂ. യഖുദൂന മസലൻ സഹീഹൽ ബുഖാരി, ഉദാഹരണമായിട്ട് അവർ സഹീൽ ബുഖാരി എടുക്കും. ഫയദ്ഹബൂന ഇലാ മാ ഫീഹി മിനൽ ഹദീസ്, അതിലുള്ള ഹദീസുകളിലേക്ക് പോകും. മാ അന്ന ഫിൽ ഹദീസി മാ ഹുവ ആം, കണ്ടോ, ഹദീസ് എടുത്തിട്ട് ബുഖാരിൽ അങ്ങനെ ഉണ്ട്, ബുഖാരിൽ ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയും. എന്നാൽ ഹദീസുകളിൽ ആമായ ഹദീസ് ഉണ്ടാവും, പൊതുവായ വിഷയങ്ങൾ പറയുന്നതുണ്ടാവും. വ മുഖസ്സിസ്, ആ പൊതുവായതിനെ ഖാസാക്കുന്ന വേറെ ഹദീസ് ഉണ്ടാവും. വ മുത്ലഖ്, നിരുപാധികം പറയപ്പെട്ട ഹദീസ് ഉണ്ടാവും. വ മുഖയ്യദ്, ഉപാധി വെച്ച് പറഞ്ഞതുണ്ടാവും. പക്ഷേ മൻസൂഖ്, ചിലത് ദുർബലപ്പെടുത്തപ്പെട്ടതായിരിക്കും. ലാകിന്നഹും ലാ യഹ്തദൂന ഇലാ ദാലിക്, ഇതിലേക്കൊന്നും അവരെത്തുകയില്ല, അതൊന്നും അവർക്ക് മനസ്സിലാവില്ല. ഫയഹ്സുലു ബിഹാദാ ലലാലുൻ കബീർ, അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ധാരാളം പിഴവുകൾ സംഭവിക്കുന്നു. അപ്പൊ പണ്ഡിതന്മാരിലൂടെ പണ്ഡിതന്മാർ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്ന് നോക്കാതെ സ്വന്തമായിട്ട് ബുഖാരി മുസ്ലിം ഒക്കെ എടുത്ത് പിന്നെ വിഷയങ്ങൾ നേരിട്ട് പഠിക്കാൻ ശ്രമിച്ചാൽ, പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളെ ആശ്രയിക്കാതെ പഠിച്ചാൽ, പണ്ഡിതന്മാരിലൂടെ പഠിക്കാ പഠിക്കാതിരുന്നാൽ, സ്വന്തം ഇജ്തിഹാദ് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ധാരാളം പിഴവുകൾ ഉണ്ടാകും എന്നാണ് ശേഖ് അവർ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് സുന്നത്ത് പഠിക്കുമ്പോൾ സുന്നത്തിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ സുന്നത്ത് കൈകാര്യം ചെയ്തിട്ടുള്ള നബിയുടെ ചര്യ ഇതുവരെ കൈകാര്യം ചെയ്തിട്ടുള്ള പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിലൂടെ ആയിരിക്കണം, അത് മനസ്സിലാക്കിയ പണ്ഡിതന്മാരിലൂടെ ആയിരിക്കണം നാം ഹദീസുകൾ പഠിക്കേണ്ടത് എന്നാണ് ഈ മര്യാദയിൽ ശേഖ് അവറുകൾ എടുത്തു പറയുന്നത്. ഇനി പതിനൊന്നാമത്തെ അദബ് അൽ അംറുൽ ഹാദി ഹശർ അത്തസബ്ബുത്തു വസ്സബാത്ത്, അന്വേഷിച്ച് ഉറപ്പുവരുത്തലും പിന്നെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കലും. ഇവിടെ ശേഖ് അവറുകൾ പറയാൻ പോണത് ഈ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുല്ലാബുൽ ഇൽമ്, അതായത് മദീനി വിദ്യാർത്ഥികൾ ഊതി വീർപ്പിച്ച് ആ പണ്ഡിതൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ പണ്ഡിതൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അയാളെപ്പറ്റി ഈ പണ്ഡിതൻ ഇങ്ങനെ പറഞ്ഞു, ഇയാളെപ്പറ്റി അങ്ങനെ പറഞ്ഞു എന്നിങ്ങനെ പണ്ഡിതന്മാരുടെ പേരിൽ പക്ഷം പിടിച്ചിട്ട് അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി കക്ഷി തിരിയുന്ന ഒരു സ്വഭാവം ഇന്ന് പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. അതിലേക്ക് സൂചന നൽകിക്കൊണ്ടാണ് ശേഖ് അവറുകൾ ഈ കാര്യം ഇനി സംസാരിക്കുന്നത്. പണ്ഡിതന്മാരെ കുറിച്ച് കേൾക്കുന്ന വിഷയങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നാണ് ശേഖ് അവറുകൾ വിശദീകരിക്കുന്നത്. ശേഖ് ജീവിച്ച കാലഘട്ടത്തിൽ തന്നെ ഇത് ശക്തിപ്പെട്ടത് കൊണ്ടാണ്, തുല്ലാബിൽ ഇങ്ങനെ കക്ഷി ചേരുന്നത് ശേഖ് മനസ്സിലാക്കിയത് കൊണ്ടാണ് ശേഖ് അതിൽ ഒരു സ്വീകരിക്കേണ്ട ഒരു നിലപാട് പറയുന്നത്. വമിൻ അഹമ്മിൽ ആദാബില്ലത്തി യജിബു അൻ യതഹല്ലാ ബിഹാ ത്വാലിബുൽ ഇൽമി അത്തസബ്ബുതു ഫീമാ യൻഖുലു മിനൽ അഖ്ബാർ വത്തസബ്ബുതു ഫീമാ യുസ്ദിറു മിനൽ അഹ്കാം. മതവിദ്യാർത്ഥി സ്വീകരിക്കൽ നിർബന്ധമായ അദബിൽ പ്രധാനപ്പെട്ട അദബുകളിൽപ്പെട്ടതാണ് പിന്നെ ഉദ്ധരിക്കപ്പെട്ട് കേൾക്കുന്ന വാർത്തകൾ അത് അന്വേഷിച്ച് ഉറപ്പുവരുത്തുക എന്നത്. ഒരു പണ്ഡിതനെ പറ്റി അയാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് കേട്ടല്ലോ, അങ്ങനെ അപ്പൊ അങ്ങനെ കേട്ടത് കേട്ടത് പ്രചരിപ്പിക്കാതെ അത് ശരിയാണോ എന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. വത്തസബത്ത് ഫി യുസ്തിറുമൽ അഹ്കാം, അതുപോലെ തന്നെ അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന് ഇങ്ങനെ അഭിപ്രായം ഉണ്ട്, ഇങ്ങനെ അഭിപ്രായം, അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന അഭിപ്രായം അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ പുറപ്പെടുവിക്കപ്പെടുന്ന ഹുക്കുമുകൾ അതിലും എന്ത് വേണം, അന്വേഷിച്ച് ഉറപ്പുവരുത്തിയിട്ട് വേണം. ഫൽ അഖ്ബാറു ഇദാ നുഖിലത് ഫലാ ബുദ്ദ അൻ തതസബ്ബത അവ്വലൻ, വാർത്തകൾ ഉദ്ധരിക്കപ്പെട്ട് കേട്ടാൽ നീ അത് അന്വേഷിച്ച് ഉറപ്പുവരുത്തൽ അനിവാര്യമാണ്. ഒന്നാമതായി ചെയ്യേണ്ട അതാണ്. ഹൽ സഹത്ത് അമ്മൻ നുഖിലത്, ഇവിടെ ഇലൈഹി എന്നാ കണ്ടത്, ഇലൈക്ക എന്നതാണ് ശരിയെന്ന് തോന്നുന്നു. അമ്മൻ നുഖിലത് ഇലൈക് ഔല, നിന്നിലേക്ക് ഈ കിട്ടിയ വാർത്ത ആരെ സംബന്ധിച്ചുള്ളതാണ്, അത് നീ എന്ത് ചെയ്യണം, ഒന്നാമതായിട്ട് അത് സഹിഹാണോ, ആ വാർത്ത ശരിയാണോ അല്ലേ എന്ന് നീ അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. വാർത്ത കേട്ടാൽ ആദ്യം ചെയ്യേണ്ടതാണ്, ആരെക്കുറിച്ചാണെങ്കിലും നിനക്ക് കിട്ടിയ ഈ വാർത്ത അയാളെ സംബന്ധിച്ച് അങ്ങനെ കേൾക്കുന്നത് ശരിയാണോ എന്ന്, അതിന്റെ സ്രോതസ് ഏതാണ്, പറഞ്ഞത് ആരാണ് എന്നൊക്കെ അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. കേട്ടിമ്മ കേട്ട് പ്രചരിപ്പിക്കരുത്. തുമ്മ ഇതാ സ്വഹത്ത്, ഇന്നത് ശരിയാ, പിന്നീട് അത് വാർത്ത ശരി തന്നെയാണ് എന്ന് നിനക്ക് മനസ്സിലായാൽ ഫതസബ്ബത് ഫിൽ ഹുക്മി റുബ്ബമാ യകൂനുൽ ഹുക്മു അല്ലദീ സമിഅതഹു മബ്നിയൻ അലാ അസ്ലിൻ തജ്ഹലുഹു അൻത. അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞത് ശരിയല്ല, അയാൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നൊക്കെ നീ ഹുക്കുമ് പറയുന്നതിന് മുമ്പ് ഹുക്കുമിന്റെ കാര്യത്തിൽ നീ എന്ത് ചെയ്യണം, ഒരു തസബ്ബുത്ത് വരുത്തണം, അന്വേഷിച്ച് തീരുമാനിക്ക തീരുമാനം പറയണം. ചിലപ്പോൾ നീ കേട്ടിട്ടുള്ളൊരു ഹുക്കുമ്, ഒരു പണ്ഡിതനെ കുറിച്ച് കേട്ടിട്ടുള്ള ഹുക്കുമ് ചിലപ്പോൾ നിനക്കറിയാത്ത ഒരു അസലിന്റെ അടിസ്ഥാനത്തിലുള്ളതായിരിക്കാം. ഫതഹ്കുമു അന്നഹു ഖത്തുൻ, അത് തെറ്റാണല്ലോ എന്ന് നീ പെട്ടെന്ന് വിധിക്കും. വൽ വാഖി അന്നഹു ലൈസ ബിഖത്തിൻ, യഥാർത്ഥത്തിൽ അത് തെറ്റായിരിക്കുകയുമില്ല. അതുകൊണ്ടൊരു വിധി പറയുമ്പോഴും നീ എന്ത് ചെയ്യണം, ഒന്ന് ആലോചിച്ച് ഉറപ്പുവരുത്തണം, അന്വേഷിച്ച് ഉറപ്പുവരുത്തണം, അതിന്റെ ഹുക്കും അങ്ങനെ തന്നെയാണോ പറയേണ്ടത് എന്ന് അന്വേഷിക്കണം. വലാകിൻ കൈഫൽ ഇലാജ് ഫി ഹാദിഹിൽ ഹാൽ, ഈ അവസരത്തിൽ ഇങ്ങനത്തെയുള്ള സന്ദർഭത്തിൽ എന്താണ് ഇതിനൊരു പരിഹാരം, എങ്ങനെ ഇത് പരിഹരിക്കുക? അൽ ഇലാജ്, ഇതിന്റെ പരിഹാരം ഇതാണ്. അൻ തത്തസില ബിമൻ നുസിബ ഇലൈഹിൽ ഖബർ വതഖൂലു നുഖില അൻക കദാ വകദാ ഫഹൽ ഹാദാ സഹീഹ്. ആരെ സംബന്ധിച്ചാണ് വാർത്ത കേൾക്കുന്നത്, ആരിലേക്കാണ് ഈ വാർത്ത ചേർത്തി പറയപ്പെടുന്നത്, ആ വ്യക്തിയുമായി നേരിട്ട് ബന്ധപ്പെടുക. എന്നിട്ട് നീ ചോദിക്കുക, അല്ല നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ, അത് ശരിയാണോ? തുമ്മ തുനാഖിശുഹു, പിന്നെ നിങ്ങൾ അദ്ദേഹത്തോട് ചർച്ച നടത്തണം. ഫഖദ് യകൂന ഇസ്തിൻകാറുക നുഫൂർ നഫ്സിക മിൻ അവ്വല വഹലത്തിൻ സമിഅതഹു, ചിലപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തോടുണ്ടായിട്ടുള്ള വെറുപ്പും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു അറപ്പുമൊക്കെ ഉണ്ടായിട്ടുള്ളത് ആദ്യ ആദ്യത്തിൽ കേട്ടപ്പോൾ ഉണ്ടായതായിരിക്കും. ലിഅന്നക തദ്രി മാ സബബു ഹാദൽ മൻഖൂൽ, ഈ ഉദ്ധരിക്കപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന കാര്യത്തിന്റെ കാരണം എന്താന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് വെറുപ്പുണ്ടായത് അദ്ദേഹത്തോട്. വയുഖാലു, ഇങ്ങനെ പറയപ്പെടാറുണ്ട് ഒരു പൊതുതത്വം, ഇദാ ഉലിമ സബബ് ബത്തലൽ അജബ്, കാരണം അറിയപ്പെട്ടാൽ അജബില്ലാതാകും എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കാരണം എന്താ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ആദ്യത്തെ കേട്ട പാടത്തന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തോട് വെറുപ്പുണ്ടായത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? നേർക്ക് നേരെ അദ്ദേഹത്തോട് ചർച്ച നടത്താം. ഫലാ ബുദ്ദ അവ്വലം മിന തസബ്ബുതി ഫിൽ ഖബരി വൽ ഹുക്മി, അതുകൊണ്ട് കേട്ട വാർത്തയിലും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന വിധിയിലും നിങ്ങൾ അന്വേഷിച്ചുറപ്പുവരുത്തുക എന്നത് ഒന്നാമതായി നിർബന്ധമാണ്. അങ്ങനെ ഉറപ്പുവരുത്തിയ ശേഷം സുമ്മ ബഅദ ദാലിക തത്തസിലു ബിമൻ നുഖില അൻഹു, പിന്നെ ആരെ സംബന്ധിച്ചാണ് ഇത് ഉദ്ധരിക്കപ്പെടുന്നത് അയാളുമായി നിങ്ങൾ പിന്നീട് നേരെ നേർക്ക് നേരെ ബന്ധപ്പെടണം. വതസ്അലുഹു, ഇപ്പൊ ഫോണിലൂടെ ആയാലും നേർക്ക് നേരെ ചെന്നിട്ടാലും നേർക്ക് നേരെ സംസാരിക്കും. വതസ്അലുഹു, എന്നാൽ അദ്ദേഹത്തോട് നേർക്ക് നേരെ ചോദിക്കണം, ഹൽ സഹ ദാലിക അംല, ഈ കേട്ടത് ശരിയാണോ അല്ലേ. തുമ്മ തുനാഖശു, പിന്നെ അദ്ദേഹത്തോട് ആ വിഷയത്തിൽ ചർച്ച നടത്തണം. കേട്ടത് ശരിയാണെങ്കിൽ ആ പറഞ്ഞ വിഷയത്തിൽ എനിക്ക് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നിട്ട് അദ്ദേഹത്തോട് ചർച്ച ചെയ്യണം. ഇമ്മാന്യക്കൊനഹു അലാ ഹഖ്കിൻ വസവാബ്, ഒന്നുകിൽ അദ്ദേഹം സത്യത്തിലും എന്നെ ശരിയിലുമായിരിക്കാം. ഫതർജു ഇലൈഹി, അപ്പൊ നിങ്ങൾ അതിലേക്ക് മടങ്ങണം. ഔ യകൂനു സ്വവാബു മഅക, അല്ലെങ്കിൽ സത്യം നിങ്ങളെ പക്ഷത്തായിരിക്കും, നിങ്ങളെ കൂടെ ആയിരിക്കും. ഫയർജി ഇലൈഹി, അപ്പൊ അദ്ദേഹം അതിലേക്ക് നിങ്ങളിലേക്ക് മടങ്ങണം. ഇതാണ് വേണ്ടത് എന്ന് ശേഖ് അവർകള് പറയാണ്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തുല്ലാബിലും ഓരോന്ന് പ്രചരിപ്പിച്ച് ഏഹ് അത് സാധാരണക്കാരായ വിവരമില്ലാത്ത ആളുകളെ ഏറ്റെടുത്ത് അങ്ങനെ പക്ഷി തിരിഞ്ഞിട്ട് ഉണ്ടാകുന്ന ഈ ഫിത്തനകളെ അത് അനുഭവിച്ചുകൊണ്ടായിരിക്കാം ശേഖ് അവറുകൾ ഇവിടെ ഇങ്ങനെ ഒരു മര്യാദ തുല്ലാബിലിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല ഭാഗത്തും. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണത്. പണ്ഡിതന്മാർക്കിടയിലും തുല്ലാബുകൾക്കിടയിലുമുള്ള ഈ കക്ഷി കക്ഷിത്വം സംഘടനാപരമായ കക്ഷിത്വത്തെ പോലെ തന്നെയുള്ള മറ്റൊരു ഹിസ്ബിയത്താണ്. ഒരു ഹിസ്ബിയത്തിന് മാറിയിട്ട് വേറെ ഹിസ്ബിയത്തിലേക്ക് ആളുകൾ പോകുന്ന അവസ്ഥയാണ് പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി കേട്ടോളൂ, അദ്ദേഹം വീണ്ടും പറയാം, ശേഖ് അവർകൾ പറയാണ്, വഹുനാക ഫർഖുൻ ബൈന സബാത്തി വത്തസബ്ബുത്ത് ഫഹുമാ ശൈആനി മുതശാബിഹാനി മുതശാബിഹാനി ലഫ്ളൻ മുഖ്തലിഫാനി മഅനൻ. സബാത്തും തസബ്ബുത്തും അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും പദം കേൾക്കുമ്പോ ഒരു സാദൃശ്യമുണ്ട് അല്ലേ? സബത്ത എന്ന് രണ്ടിലുണ്ട്, ഒരു താ കൂടിയിട്ടുള്ളൂ. പക്ഷെ അർത്ഥത്തിൽ രണ്ടും വ്യത്യസ്തമാണ്. സബാത്ത്, സബാത്ത് എന്ന് പറഞ്ഞാൽ മഅനാഹു, അതിന്റെ അർത്ഥം അസ്സബ്റു വൽ മുസാബറത്തു, ദീനി ഇൽമിന്റെ വിഷയത്തിൽ ക്ഷമ കൈക്കൊള്ളുക, സ്ഥിരോത്സാഹമുണ്ടാവുക. വഅൻ ലാ യമല്ല വലാ യൽജർ, മടുപ്പോ വെറുപ്പോ തോന്നാതെ വിരസതയോ തോന്നാതിരിക്കുക. വഅല്ലാ യഅഖുദ മിൻ കുല്ലി കിതാബിൻ നുത്ഫതൻ, എല്ലാ കിതാബിന്നും ഒരു നുള്ളു മാത്രം എടുക്കുന്ന സ്വഭാവം ഇല്ലാതിരിക്കുക.
ഇതൊക്കെയാണ് സബാത്ത് കൊണ്ട് ഉദ്ദേശം, ഉറച്ചു നിൽക്കുക, ഇൽമിന്റെ വിഷയത്തിൽ ഒരു അടിയുറപ്പുണ്ടാവുക എന്നുള്ളതാണ്. ഔ മിൻ കുല്ലി ഫന്നിൻ ഖിതാഅത്തൻ സുമ്മ യത്രുക്, എല്ലാ ഫന്നിൽ നിന്നും ഇപ്പൊ ഹദീസ്, തഫ്സീർ, ഫിഖ്ഹ്, താരിഖ്, അങ്ങനെ ഓരോ ഫന്നുണ്ടല്ലോ, ഓരോ ഫന്നിൽ നിന്നും ഒരു കഷ്ണം മാത്രം എടുത്തിട്ട് പിന്നെ ഒഴിവാക്കുക എന്നുള്ളത് അത് ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ സബാത്തിന് ആവശ്യമാണ്, അടിയുറ ഇൽമിൽ അടിയുറപ്പ് കിട്ടാൻ ആവശ്യമാണ്. ലിഅന്ന ഹാദല്ലദീ യദുറു താലിബ്, കാരണം ഈ നിലപാട് മതവിദ്യാർത്ഥിക്ക് ദ്രോഹം ചെയ്യും, ദോഷം ചെയ്യും. വയഖ്തഉ അലൈഹിൽ അയ്യാം ബിലാ ഫായിദ, ഒരു ഫായിദയും ഇല്ലാതെ കുറെ ദിവസങ്ങൾ അയാൾ തള്ളി നീക്കും. ഫമസലൻ, ഉദാഹരണമായി ബഅദു തുല്ലാബി യഖറഉ ഫിൻ നഹ്വി, ചില വിദ്യാർത്ഥികൾ നഹ്വിന്റെ വിഷയത്തിൽ ഫിൽ ആജറൂമിയ, ആ കുറച്ച് ആജറൂമിയ എടുത്ത് വായിക്കും. അത് പൂർത്തിയാണതിന് മുമ്പ് അന്യ നമുക്ക് ഖത്തറിനത വായിക്കാൻ, വമറത്ത ഫി ഖത്തറിനത വമറത്ത ഫിൽ അൽഫിയ, ചിലപ്പോൾ പോയിട്ട് അൽഫിയ വായിക്കും. ഒന്നും കൃത്യമായിട്ട് ഒന്നും മുഴുവനായിട്ട് വായിച്ചിട്ടുണ്ടാവില്ല, ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. വകദാലിക്കൽ ഹാലു ഫിൽ മുസ്തലഹ്, മുസ്തലഹിന്റെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. മുസ്തലഹുൽ ഹദീസ്, ഹദീസിന്റെ നിദാന ശാസ്ത്രം. മറത്തം ഫി നുഖ്ബ, ഒരിക്കല് ഇബ്നു ഹജർ അസ്ഖലാനി നുഖ്ബത്തുൽ ഫിക്ർ എടുക്കും. വമറത്തം ഫി അൽഫിയത്തുൽ ഇറാഖി, ഇറാഖിയുടെ അൽഫിയ വായിക്കും. പിന്നെ വകദാലിക ഫിഖി, ഇതുപോലെ തന്നെയാണ് ഫിഖിലും. മറത്തം ഫി സാദിൽ മുസ്തഖ്നി, ഹംബലി ഫിഖിലുള്ള സാദുൽ മുസ്തഖ്നി വായിക്കും. വമറത്തം ഫി ഉംദത്തുൽ ഫിഖ്, അലി ബിൻ ഉംദത്തുൽ ഫിഖ് വായിക്കും. വമറത്തം ഫിൽ മുഗ്നി, അല്ലെങ്കിൽ ഇബ്നു ഖുദാമയുടെ മുഗ്നി വായിക്കും. ഇതൊക്കെ ഹംബലി മദ്ഹബിലെ കിതാബുകളാണ്. വമറത്തം ഫി ശറഹുൽ മുഹദ്ദബ്, ചിലപ്പോൾ ശറഹുൽ മുഹദ്ദബ് നവവിയുടെ ശറഹുൽ മുഹദ്ദബ് വായിക്കും. വഹാകദാ ഫി കുല്ലി കിതാബിൻ വഹലുമ്മ ജറ, ഇങ്ങനെ എല്ലാ കിതാബിലും കുറേശ്ശെ കുറേശ്ശെ വായിക്കുന്നത് നയിക്ക് ചാടും എന്നതുക്ക് ചാടും ഇതുപോലെ. ഹാദാ ഫിൽ ഗാലിബി ലാ യുഹസ്സിൽ ഇൽമ, ഇത് മിക്കപ്പോഴും ഇതുകൊണ്ട് ഇൽമ് നേടിയെടുക്കാൻ കഴിയില്ല. വലൗ ഹസ്സല ഇൽമൻ ഫഇന്നഹു യുഹസ്സിലു മസാഇല ലാ ഉസൂല, ഇനി വല്ല ഇൽമും അയാൾ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ ചെറിയ മസാലകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുന്നല്ലാതെ അടിസ്ഥാനപരമായ അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അസുല് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. വതഹ്സീലുൽ മസാഇൽ കല്ലദി യതലഖത്തുൽ ജറാദ് വാഹിദ ബഅദൽ ഉഖ്റ, കണ്ടോ, മസാലകൾ കിട്ടുക എന്ന് പറഞ്ഞാല് വെട്ടുകിളി ഒന്ന് ഇവിടുന്ന് കൊത്തും, പിന്നെ അതിന് ഒന്നിന് ഒന്നിനു ശേഷം ഒന്നായി ഇങ്ങനെ കൊത്തിപ്പെറുക്കുന്നത് പോലെ അവിടുന്ന് ഇവിടുന്നും കൊത്തിപ്പെറുക്കിട്ട് കിട്ടുന്ന മസാലകളാണ്. എന്നാൽ ലാകിന്ന തഅ്സീല വറുസൂഖ വസ്സബാത ഹുവൽ മുഹിം, കണ്ടോ, തഅ്സീലാണ് ആവശ്യം എന്ന് പറഞ്ഞാൽ അസ്ലിയായിട്ട് മനസ്സിലാക്കുക, അടിസ്ഥാനപരമായി മനസ്സിലാക്കുക. വറുസൂഖ് ഇൽമിൽ അടിയുറപ്പുണ്ടാവുക, വസ്സബാത്ത് ഇൽമിൽ സ്ഥിരത കിട്ടുക. ഇതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അവിടുന്ന് ഇവിടുന്നും ചിന്നിച്ചെതിരിയ കുറെ അങ്ങനെയാണ് നമ്മളെ നാട്ടിലെ ഈ ദീനി പഠനത്തിലൊക്കെ ഈ പരീക്ഷ വന്നതോടുകൂടി ഉണ്ടായിട്ടുള്ള അതാണ്. അതിന്ന് കുറച്ച് പഠിക്കും പ്രിലിയിൽ, മറ്റൊന്ന് കുറച്ച് പഠിക്കും ഫൈനലില്, അതിൽ കുറച്ച് പഠിക്കും ബി എക്ക്, മറ്റു കുറച്ച് പഠിക്കും എം എക്ക്, ഇങ്ങനെ ഇങ്ങനെ കുറെ കുറച്ച് അവിടുന്ന് ഇവിടുന്നും കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിക്കും. പരീക്ഷ കൊണ്ട് നൂറിൽ മുപ്പത്തഞ്ച് കിട്ടിയാൽ മതിയല്ലോ.
ആ ഒരു രീതിയാണ് ശൈഖ് അവർ യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ തഹസീലില്ലാത്ത പഠനം എന്ന് പറയുന്നത്. ഫകുൻ സാബിതൻ ബിന്നിസ്ബത്തി ലിൽ കുതുബില്ലത്തി തഖ്റ, അതുകൊണ്ട് നീ വായിക്കുന്ന ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചിടത്തോളം നീ ഉറപ്പുള്ള ആളായിരിക്കണം. കണ്ട ചപ്പും ചവറൊക്കെ വായിക്കുന്നല്ല, ilmu കിട്ടുന്ന ഉറപ്പുള്ള പുസ്തകം വായിക്കുക. ഔ തുറാജ്, അല്ലെങ്കിൽ നീ പരിശോധിക്കുന്ന ബുക്കുകളും അത് സംബന്ധിച്ച് സ്ഥാപിത്തായിരിക്കുക, ഒന്നിൽ ഉറച്ചു നിൽക്കുക. ഒരു കിതാബ് വായിച്ചാൽ അത് പൂർത്തിയാക്കിയിട്ട് അതിലുള്ള മസലകൾ ഉസൂലിയായിട്ട് തഹസീലിയായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് അടുത്തതിലേക്ക് പോവുക. അപ്പൊ സാബിത്തം ബിന്നിസ്ബത്തി ലിശുയൂഖ് അല്ലദീന തതലഖാനു, അത് നീ ആരിൽ നിന്നാണ് ilmu എടുക്കുന്നത് ആ ഗുരുനാഥന്മാരെ കാര്യത്തിൽ നിനക്കൊരു ഉറപ്പുണ്ടായിരിക്കണം. ലാ തകുനു ദവ്വാഖൻ കുല്ലു ഉസ്ബുഇൻ ഇൻദ ശൈഖിൻ, നീ ഇങ്ങനെ എല്ലാ ഓരോ ആഴ്ചയും ഓരോ ഷെയ്ഖിന്റെ അടുത്ത് പോയിട്ട് മധുരം നോക്കുന്ന പോലെ നുണയുന്നത് പോലെ ആകരുത്. ആ ഇയാളെ കുറച്ച് പോയി നോക്കുന്നത്, അഞ്ഞ അടുത്ത ആഴ്ച മറ്റാളത്ത് പോയി അയാളത് എങ്ങനെയുണ്ട് നോക്കാം. കുല്ല ഷെഹ്രിൻ അൻ ഷെയ്ഖിൻ, ഉണ്ടോ, എല്ലാ മാസവും ഒരു ഷെയ്ഖ്, ഇന്ന് ഈ മാസം ഒരു ഷെയ്ഖ്, മാറ്റം അടുത്ത മാസം വേറെ ഷെയ്ഖ്, അത് പാടില്ല. ഖർരിർ അവ്വലൻ മൻ സതതലഖൽ ഇൽമ ഇൻദഹു, നീ ആദ്യം ഉറപ്പിച്ച് തീരുമാനിക്കുക ആരടുത്താണ് നീ ഇൽമെടുക്കുന്നത്. സുമ്മ ഇദാ ഖറർത ദാലിക, അങ്ങനെ നീ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഫസ്ബുത്, അതിൽ ഉറച്ചു നിൽക്കുക. വലാ തജ്അൽ കുല്ല ശഹ്രിൻ ഔ കുല്ല ഉസ്ബുഇൻ ലക ശൈഖ, എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും നിനക്ക് ഓരോ ഷെയ്ഖ് എന്ന അവസ്ഥ മാറി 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 ഷെയ്ഖ്മാർ സ്വീകരിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. വലാ ഫർഖ ബൈന അൻ തജ്അല ലക ശൈഖൻ ഫിൽ ഫിഖ്ഹി വതസ്തമിറ മഅഹു ഫിൽ ഫിഖ്ഹ്, വ്യത്യാസമില്ല. നീ ഫിഖ്ഹിൽ നിനക്ക് ഒരു ഷെയ്ഖ്, ആ ഫിഖിൽ അദ്ദേഹത്തോട് കൂടെ തന്നെ നിൽക്കുക, അത് ഫിഖിൽ നല്ല പണ്ഡിറ്റുള്ള അദ്ദേഹത്തിനടുത്ത് തന്നെ നിൽക്കുക, മാറാതിരിക്കുക. വശൈഖൻ ആഖറ ഫിൻ നഹവിൽ നിനക്ക് വേറൊരു ഷെയ്ഖ് അദ്ദേഹത്തിനടുത്ത് തന്നെ നിൽക്കുക. വതസ്തമിറ മഅഹു ഫിൻ നഹ്വ, നഹവിന്റെ അകത്ത് അദ്ദേഹത്തിന്റെ കൂടെ തന്നെ നിൽക്കുക. വശൈഖൻ ആഖറ ഫിൽ അഖീദത്തി വത്തൗഹീദ്, അഖീദയിലും തൗഹീദിലും നിനക്ക് വേറൊരു ഷെയ്ഖ് വതസ്തമിറ മഅഹു, അത് വലാ ഫർഖ ബൈ, അത് വ്യത്യാസമല്ല. അൽ മുഹിം അൻ തസ്തമിറ, അത് കുഴപ്പമില്ല, പക്ഷേ ആ ഷെയ്ഖിന്റെ അടുത്ത് നീ ഉറച്ചു നിൽക്കണം. ലാ അൻ തതദവ്വഖ, അവരെ രുചി നോക്കിയിട്ട് ഇങ്ങോട്ട് പോരാൻ പാടില്ല. വതകൂനു കർറജുൽ അൽ മിത്ലാഖ്, നീ ധാരാളമായി തലാഖ് ചെല്ലുന്ന ഒരു പുരുഷനെ പോലെ ആകരുത്. കുല്ലമാ തസവ്വജ ഇംറഅത്തൻ വജലസ ഇൻദഹ അയ്യാമൻ തല്ലഖഹ, അയാൾ കല്യാണം കഴിക്കും, എന്നിട്ട് കുറച്ച് ദിവസം അവളെ കൂടെ നിൽക്കും, എന്നിട്ട് അവളെ തലാഖ് ചെല്ലും. വദഹബ യത്ലുബു ഉഖറ, നീ വേറെ പെണ്ണ് നോക്കിപ്പോകും, കുറച്ചാൾ അവളെ കെട്ടുന്നത്, അതുപോലെ നീ ആകാൻ പാടില്ല. കണ്ടോ? അപ്പോ പഠിക്കുന്ന ഷെയ്ഖിനെ ആദ്യം നേരത്തെ ആലോചിച്ച് അദ്ദേഹം നല്ല മൻഹജുള്ള ആളാണോ നല്ല ആത്മാർത്ഥമുള്ള ആളാണെന്നൊക്കെ അന്വേഷിച്ചിട്ട് അയാൾ തുറപ്പിക്കുക. അയാൾ തന്നെ ഓരോ ഫന്നിൽ ഓരോ ഷെയ്ഖായാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ രുചി നോക്കി പോകുന്ന സ്വഭാവം പാടില്ല. ഇതാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി അതിലെന്ന തസബ്ബുത്ത് അംറും മുഹിം, വീണ്ടും പറയട്ടെ, ഈ കേൾക്കുന്ന വാർത്തകളെ സംബന്ധിച്ച് അന്വേഷിച്ച് ഉറപ്പുവരുത്തുക എന്നുള്ളത് അത് വളരെ പ്രധാനമായ വിഷയമാണ്. അതിലേക്ക് തന്നെ വീണ്ടും ഷെയ്ഖ് വരിക. ലിഅന്ന നാഖിലീന താറത്തുൻ തകൂൻ ലഹും നവായ സയ്യിഅ, ഈ വാർത്തകൾ ഉദ്ധരിച്ച് പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പലപ്പോഴും ചിലപ്പോൾ അവർക്ക് ദുഷിച്ച ഉദ്ദേശങ്ങൾ ഉണ്ടായിരിക്കാം. യൻഖുലൂന മാ യുശബ്ബിഹു സുംഅത്തൽ മൻഖൂലി അൻഹു ഖസ്തൻ വ അംദൻ. ആരെ സംബന്ധിച്ചാണോ ഈ വാർത്ത ഉദ്ധരിക്കപ്പെടുന്നത് അയാളുടെ സൽപ്പേര് കളങ്കപ്പെടുത്തുന്ന കാര്യമായിരിക്കും കരുതിക്കൂട്ടി ബോധപൂർവം ഇവർ ഉദ്ധരിക്കുന്നത്. കാരണം അവർക്ക് അങ്ങനെ അദ്ദേഹത്തെ നിന്ന് വഷളാക്കുക, അവഹേളിക്കുക, സമൂഹത്തിൽ നിന്ന് താറടിക്കുക എന്നൊരു ഉദ്ദേശം അവർക്കുണ്ടാവും. വതാറത്തൻ ലാ യകൂനു ഇൻദഹും നവായ സയ്യിഅ, ചിലപ്പോൾ അവർക്ക് അങ്ങനെ ദുഷിച്ച ഉദ്ദേശങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വലാകിന്നഹും യഫ്ഹമൂന ശൈഅ അലാ ഖിലാഫി മഅനാഹു അല്ലദീ ഉരീദ ബിഹി, എന്നാൽ കേട്ട വിഷയം ഉദ്ദേശിക്കപ്പെട്ട അർത്ഥത്തിന് നേരെ വിരുദ്ധമായ രീതിയിലായിരിക്കും അവർ മനസ്സിലാക്കിയിട്ടുണ്ടാകുക. അപ്പൊ അവരെ കേട്ട് പ്രചരിപ്പിച്ചു, അവർ മനസ്സിലാക്കിയ അനുസരിച്ച് പ്രചരിപ്പിച്ചു, അപ്പൊ ഫിത്ന ഉണ്ടായി. വലിഹാദ യജിബു തസബ്ബുത്ത്, അതുകൊണ്ട് കേൾക്കുന്ന വാർത്തകളെ അന്വേഷിച്ച് ഉറപ്പുവരുത്തൽ നിർബന്ധമാണ്. ഫൈദാ സബത ഫിസ്സനദി, കേട്ട വാർത്ത സനദ് സഹിതം സ്ഥിരപ്പെട്ട തന്നെയാണ്, പറഞ്ഞാൾ ഇന്നാൾ ഇന്നാൾ പറഞ്ഞ തന്നെയാണ്, അതിലൊരു കുഴപ്പമില്ല. ഏഹ് മാ നുഖില, ആ കേട്ട കാര്യം സനദ് സഹിതം സ്ഥിരപ്പെട്ടാൽ അതാ ദൗറുൽ മുനാഖശത്തി മഅ സാഹിബിഹി, ആ പറഞ്ഞ ആരെ പറ്റിയാണ് വാർത്ത കേട്ടത് അയാളോടുള്ള നേർക്കുനേർള്ള ചർച്ചയാണ് അടുത്ത ഘട്ടം. അല്ലദീ നുഖില അൻഹു, ആരെ സംബന്ധിച്ചാണ് ഈ വാർത്ത ഉദ്ധരിക്കപ്പെട്ട അയാളോടുള്ള ചർച്ചയാണ് അടുത്ത ഘട്ടം. ഇപ്പൊ ഖബല അൻ തഹ്കുമ അലൽ ഖൗലി ബി അന്നഹു ഖത്ഉൻ ഔ ഗൈർ ഖത്ത്, ആ കേട്ടത് ശരിയാണോ തെറ്റാണോ എന്ന് ഒരു തീരുമാനം പറയുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? അദ്ദേഹവുമായിട്ട് നേർക്ക് നേരെ ചർച്ച നടത്തണം. വദാലിക ലിഅന്നഹു, കാരണം അങ്ങനെ പറയാൻ കാരണം റുബ്ബമാ യൽഹറു ലക ബിൽ മുനാഖശതി അന്ന സവാബ മഅ ഹാദല്ലദീ നുഖില അൻഹുൽ കലാം, ചിലപ്പോൾ നേർക്ക് നേരെ ചർച്ച നടത്തുന്നത് കൊണ്ട് ശരി ഈ ആരെക്കുറിച്ചാണോ ഈ കലാം പറയപ്പെട്ടിട്ടുള്ളത്, ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്, അയാളുടെ കൂടെയാണ് ശരി എന്ന് ചിലപ്പോൾ നിനക്ക് വ്യക്തമായേക്കാം. അപ്പൊ അതുകൊണ്ട് അതിനു മുമ്പേ നീ തെറ്റാണെന്ന് പറഞ്ഞിട്ട് പിന്നെ തൗബ ചെയ്യാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ പറയുന്നതിന് മുമ്പായിട്ട് അദ്ദേഹവുമായി നേരിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തുക. വൽ ഖുലാസ, ചുരുക്കി പറഞ്ഞാൽ അന്നഹു ഇദാ നുഖില അൻ ശഖ്സിമ്മ, ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും വാർത്ത ഉദ്ധരിക്കപ്പെട്ടാൽ തറാ അന്നഹു ഖതഅൻ, അത് തെറ്റാണ് എന്ന് നിനക്ക് അഭിപ്രായമുണ്ടെങ്കിൽ ഫസ്ലു ഖുതുർക്കൻ സലാസത്തൻ, മൂന്ന് മാർഗം നീ സ്വീകരിക്കണം. അലത്തർത്തി, ഒന്നിനു പിറകെ ഒന്നായി ക്രമ ക്രമ ക്രമപ്രവൃത്തമായി നീ എന്ത് ചെയ്യണം? ഈ തർത്തീബ് അനുസരിച്ച് ഈ മൂന്ന് മാർഗം സ്വീകരിക്കണം. അല്ല അവല്ല തസബ്ബുത്ത് ഫി സിഹത്തിൽ ഖബർ, ഖബർ, കേട്ട വാർത്ത സത്യമാണോ എന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്തുക ഒന്നാമത്. അസാനി അന്നൽ ഫി സ്വവാബിൽ ഹുക്മി, അദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുള്ള വിധി, ആ വാർത്തയെ സംബന്ധിച്ച് പിന്നെ ഒരു വിധി ഉണ്ടല്ലോ, ആ വിധി പറഞ്ഞത് ശരിയാണോ എന്ന് ചിന്തിക്കണം. ഫൈൻകാന സ്വവാബിന, വിധി അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ വിധി ശരിയാണ് എന്നെങ്കിൽ ഫയ്യിദുഹു, അദ്ദേഹത്തെ ശക്തിപ്പെടുത്തണം, ആ വിധിയെ ശക്തിപ്പെടുത്തണം. വദാഫി അന്നു, അതിനുവേണ്ടി പ്രതിരോധിക്കണം, ആ പറഞ്ഞ കാര്യത്തിന് വേണ്ടി നീ ഇതിന്റെ വിഷയം എന്നുള്ളതൊക്കെ പ്രതിരോധിക്കണം. വൈൻ റഅയ്തഹു ഖതഅൻ, അല്ല, അത് തെറ്റാണെങ്കിൽ ഫസ്ലുക്ക് തരീഖ സാലിസ്, അപ്പൊ മൂന്നാമത്തെ വഴി സ്വീകരിക്കണം. അതെന്താ? വഹുവൽ ഇത്തിസാലു ബിമൻ നുസിബ ഇലൈഹി, ആരിലേക്കാണ് ഈ വിവരം ചേർത്ത് പറയപ്പെട്ടുള്ളത് അയാളുമായി നേർക്കുനേരെ ബന്ധപ്പെടണം. അതെന്തിനാ? ലിമുനാഖശതിഹി ഫീഹി, ആ വിഷയത്തിൽ അദ്ദേഹത്തോട് ചർച്ച നടത്താൻ. വലിയകുൻ ദാലിക ബിഹദൂഇൻ വഹ്തിറാം, ഇത് വളരെ ശാന്തമായും അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ടുമായിരിക്കണം, എടുത്തു ചാടി ബഹളമുണ്ടാക്കിയായിരിക്കരുത്. കണ്ടോ? അപ്പൊ ഇതാണ് ശേഖ് അവർകള് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഇനി പന്ത്രണ്ടാമത്തെ ഒരു മര്യാദ കൂടി പറയേണ്ടതുണ്ട്. അത് സമയം വൈകിയത് കൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. നാളെ ഇൻഷാ അള്ളാ നമുക്കത് പറയാം. അതുകൊണ്ട് ഈ ശേഖ് അവർകൾ പറഞ്ഞ ഈ മര്യാദ തുല്ലാബിൽമ പാലിക്കുകയാണെങ്കിൽ പണ്ഡിതന്മാരുടെ പേരിൽ ആളുകൾ ഇങ്ങനെ കക്ഷി തിരിയുകയും കള്ളപ്രചരണം നടത്തുകയും കണ്ടതും കേട്ടും പ്രചരിപ്പിക്കുക ചെയ്യുന്നത് ഇല്ലാതാകും. എല്ലാവരും ഈ ഒരു മാന്യത പാലിച്ചുകൊണ്ട് പരസ്പരമുള്ള നിലപാടുകളിൽ ഈ പറഞ്ഞത് അത് പാലിച്ച സ്ഥലത്ത് മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരാളോ മാത്രം ഒരാൾക്ക് മാത്രം പാലിക്കാൻ കഴിയുന്ന കാര്യമല്ല. പൊതുവായി എല്ലാ തുല്ലാബുൽ ഇൽമും ഈ മര്യാദകൾ പാലിക്കുകയാണെങ്കിൽ ഫിത്നകൾ കുറക്കാൻ നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ സംഭവിക്കുന്ന എന്താ വെച്ചാൽ ഹിസ്ബിയത്ത് മറ്റൊരു വേഷത്തിൽ നമ്മുടെ അടുക്കൽ വരും. അത് നാം സൂക്ഷിക്കണം. അള്ളാഹു നമ്മെ ഏവരെയും യഥാർത്ഥ ദീനി വിജ്ഞാനം അന്വേഷിക്കുന്ന തുല്ലാബുൽ ഇൽമിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ റസൂലിൽ മുസ്തഫ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.